ഗൗളി ശരീരഭാഗങ്ങളിൽ വീണാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ശിരസിൻ്റെ മധ്യഭാഗത്ത് ഗൗളി വീണാൽ മാതാവിനോ ഭ്രാതാവിനോ ഗുരുജനങ്ങൾക്കോ മരണവും, ശിരസിൻ്റെ പിൻഭാഗത്ത് വീണാൽ കലഹവും, നെറ്റിമേൽ വീണാൽ നിധിദർശനവും, നെറ്റിയുടെ മധ്യത്തിൽ വീണാൽ രാജസമ്മാനലബ്ധിയും, നാസാഗ്രത്തിൽ വീണാൽ പലതരം രോഗങ്ങളും, അധരത്തിൽ വീണാൽ ധനൈശ്വര്യാദികളും, കവിൾത്തടത്തിൽ വീണാൽ ധനനഷ്ടവും, ചെവിയിലോ കണ്ണിലോ കവിൾത്തടത്തിനടുത്തോ വീണാൽ മരണപ്രേരണയും, കഴുത്തിൽ വീണാൽ സജ്ജന സംസർഗവും, ബഹുമൂലത്തിൽ വീണാൽ ചിലപ്പോൾ വ്യസനവും, വയറ്റിൽ വീണാൽ മഹാഭയവും, കൈകളിൽ വീണാൽ ശത്രുപദ്രവവും, മാറിടത്തിൽ വീണാൽ വലിയ വ്യസനവും, ഗുഹ്യഭാഗങ്ങളിൽ വീണാൽ സർപ്പഭയവും, തുട, കാൽമുട്ട് ഇവയിൽ പ്രസവാശൗചവും, പാദങ്ങളിൽ വീണാൽ തീർത്ഥയാത്രയും, കാലിനടിയിൽ വീണാൽ ക്ഷീരഭോജനവും ഫലമാകുന്നു. പുരുഷന്മാർക്ക് വലത്ത് ഭാഗത്തും സ്ത്രീകൾക്ക് ഇടത്ത് ഭാഗത്തും വീണ് മേൽപോട്ട് കയറുകയാണെങ്കിൽ ശുഭവും, ഇറങ്ങുന്ന പക്ഷം അശുഭവും ഫലം. ക്ഷേത്രസന്നിധിയിലും അരയാലിൻ ചുവട്ടിലും പേരാലിൻ ചുവട്ടിലും വെച്ച് ഗൗളി വീണാൽ ഒരിക്കലും ദോഷമില്ല. ദോഷപരിഹാരാർത്ഥം ശിവഭജനം ചെയ്യുന്നത് നല്ലതാണ്.